രാവിലെ കുറച്ച് താമസിച്ചാണ് നന്ദിനിക്കുട്ടി ഉണർന്നത്. നോക്കുമ്പോൾ അമ്മ അരികിലില്ലായിരുന്നു. അടുക്കളയിൽ പാത്രങ്ങളുടെ കിലുക്കം കേട്ടു. അമ്മ രാവിലെ എഴുന്നേറ്റെന്ന് ബോധ്യായി. അച്ഛൻ രാവിലെ നടക്കാൻ പോകും. അതും കഴിഞ്ഞു വന്ന പത്രം വായനയാണ്. ആ സമയത്തൊരു കട്ടൻ അച്ഛന് പതിവാണ്. നന്ദിനിക്കുട്ടി മുഖം കഴുകി അടുക്കളയിലെത്തി. മോൾ ഉണർന്നോ? ചോദ്യത്തോടൊപ്പം കട്ടൻ ചായ നീട്ടി വാങ്ങി ചുണ്ടോട് ചേർത്ത് ഒരിറുക്ക് കുടിച്ചു. പെണ്ണെ, എഴുന്നേറ്റ അച്ഛൻ്റെ അടുത്തേക്ക് ചെല്ലാൻ പറഞ്ഞിരുന്നു. എന്തിനാണെന്ന് ചോദിച്ചില്ല. ചായക്കപ്പുമായിട്ട് സിറ്റ് ഔട്ടിലേക്ക് ചെന്നു. ഗുഡ് മോർണിംഗ് അച്ഛാ. ഗുഡ് മോർണിംഗ് മോളെ, ഉറക്ക സുഖായിരുന്നോ? തിരികെ വിഷ് ചെയ്തുകൊണ്ട് എന്നോട് ചോദിച്ചു. I am fine. അമ്മ വന്നതുകൊണ്ട് നന്നായി ഉറങ്ങിയച്ഛാ. ഇല്ലെങ്കിൽ ഓർമ്മകൾ അങ്ങനെ കുത്തി വലിക്കുക. സാരല്ല മോളെ, ഒന്നിച്ച് കഴിഞ്ഞതല്ലേ ഇത്രയും നാള്, പെട്ടെന്ന് മറക്കാൻ ബുദ്ധിമുട്ടാണ്. കുറച്ച് കഴിഞ്ഞാൽ എല്ലാം ശരിയാകും. ഉം. അച്ഛനെതിരെ കാണണമെന്ന് പറഞ്ഞത്? അത് പിന്നെ നമുക്കൊന്ന് വെളിയിലേക്കൊക്കെ ഒന്ന് പോകാം. ഇവിടെ ചടഞ്ഞിരുന്നാ ശരിയാവില്ല. അങ്ങനെയൊന്ന് നന്ദിനിക്കുട്ടി ആഗ്രഹിച്ചിരുന്നു. ഓർമ്മകളിൽ നിന്നൊരു മോചനം കൂടിയേ തീരൂ. ഞാൻ റെഡി അച്ഛാ. എങ്കിൽ ഫ്രഷ് ആയിട്ട് വാ, ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് നമുക്കിറങ്ങാം. അവൾ വേഗം മുറിയിലെത്തി. ബെഡിൽ മൊബൈൽ ഫോൺ അലക്ഷ്യമായി കിടക്കുന്നത് കണ്ടു. വെറുതെ അതൊന്ന് എടുത്തു നോക്കി. മനസ്സിൽ ആഗ്രഹത്തോടെ ഉണ്ണിയേട്ടൻ വിളിച്ചു കാണുമോ എന്ന് കരുതി. ഇപ്പോഴും പ്രതീക്ഷിച്ചു, തിരികെ വാ നന്ദിനിക്കുട്ടി, നീയില്ലാതെ എനിക്ക് പറ്റുന്നില്ലടി, നീ ആർക്കായും മാറാതെ നീയായിരുന്നാ മതിയെന്ന്. ആശകളെല്ലാം ആസ്ഥാനത്തായി. നിരാശയോടെ മൊബൈലെടുത്ത് കിടക്കയിലേക്കിട്ട് ഫ്രഷാവാനായി കയറി. തണുത്ത വെള്ളം മേനിയിൽ പതിച്ചതോടെ ശിരസൊന്ന് വിറച്ചു. ഷവർ ഓൺ ചെയ്ത് കുറെ സമയം നിന്നു. ചൂട് പിടിച്ച തല കുറച്ചു സമയം ഒന്ന് തണുക്കട്ടെ. കുറെ സമയം എടുത്താണ് കുളിച്ചിറങ്ങിയത്. വരുമ്പോ മൊബൈൽ ചലിക്കുന്നു. ആവേശത്തോടെ എടുത്തു നോക്കി. ഉണ്ണിയേട്ടൻ കോളിംഗ്. ഹൃദയം തരളിതമാകുന്നതറിഞ്ഞു. എനിക്കറിയാം ഉണ്ണിയേട്ടനെ വിളിക്കാതിരിക്കാൻ കഴിയില്ലെന്ന്. താനില്ലാതെ ഉറങ്ങിയിട്ടില്ലടോ, ഞാൻ വരുവാ തന്നെ കൂട്ടാൻ. മോഹിച്ചു പോയി അങ്ങനൊരു വാക്ക്. കൊതിച്ചു പോയി ഞാൻ. ഉണ്ണിയേട്ടാ. ഹൃദയം അടക്കി പിടിച്ചൊരു നിലവിളിയായിരുന്നു. വേഗം വാ ഉണ്ണിയേട്ടാ, എന്നെ കൂട്ടിക്കൊണ്ട് പോ. പറയും മുമ്പേ അപ്പുറത്തു നിന്നും വാക്കുകൾ തീമഴയായി കാതിൽ വീണു പൊള്ളി.
എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഹിമയെ എനിക്കിഷ്ടമാണ്. എൻ്റെ സങ്കല്പത്തിലെ പെണ്ണ്, അവക്കും താല്പര്യമാണ്. എനിക്ക് എത്രയും പെട്ടെന്ന് ഡിവോഴ്സ് വേണം. അവളൊന്ന് ആടി ഉലഞ്ഞു പോയി. മൊബൈൽ കയ്യിൽ നിന്നും തെറിച്ച് താഴെ വീണു. എൻ്റെ ഉണ്ണിയേട്ടന് മറ്റൊരു പെൺകുട്ടി ഇഷ്ടാണെന്ന്, ഒന്നിച്ച് ജീവിക്കണമെന്ന്. എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ടവളെ പോലെ നിലത്തേക്ക് ഊർന്നു വീണ് മുഖം പൊത്തി ഉറക്കെ നിലവിളിച്ചു പോയി. അവളുടെ കരച്ചിലൊരു നോവായി ഒഴുകി ബാലന്റെയും ഉമയുടെയും കാതുകളിലേക്ക് ഒഴുകിയിറങ്ങി. ഓടിയെത്തിയ ബാലനും ഉമയും കണ്ടത് ബോധമറ്റ് നിലത്ത് പതിച്ചു കിടക്കുന്ന നന്ദിനിക്കുട്ടിയാണ്. അവളുടെ സമീപത്തായി കയ്യിൽ നിന്നും താഴേക്ക് വീണ മൊബൈലും. ഉണ്ണിയുടെ വിളി വന്നിരിക്കുന്നു. ആരും പറയാതെ തന്നെ ബാലന് കാര്യം മനസ്സിലായി. എന്റെ മോളെ! ഒരു നിലവിളിയോടെ ഉമ താഴേക്കിരുന്ന് മകളുടെ തലയെടുത്ത് മടിയിൽ വെച്ച് കുലുക്കി വിളിച്ചു. എന്നിട്ടും അവൾ മിഴികൾ തുറന്നില്ല. ബാലേട്ടാ! കണ്ണീരോടെ ഭർത്താവിനെ നോക്കി. അയാളുടെ കണ്ണുകളും നനഞ്ഞൊഴുകി. ടാപ്പിൽ നിന്നും കുറച്ചു വെള്ളം കൈക്കുമ്പിളിലാക്കി ബാലൻ നന്ദിനിയുടെ മുഖത്തേക്ക് കുടഞ്ഞു. അവളൊന്ന് ഞെരുങ്ങി കണ്ണു തുറന്നു. അമ്മേ! സങ്കടത്തോടെ അമ്മയെ മുറുക്കി പുണർന്നു. നന്ദിനിക്കുട്ടിയിൽ നിന്നും വീണ്ടും വർഷമേഘങ്ങൾ അവരിലേക്ക് പെയ്തിറങ്ങി. കരയാതെടി പെണ്ണേ. അപ്പോഴും മനസ്സാന്നിധ്യം കൈവിടാതെ ബാലൻ പറഞ്ഞു. അച്ഛാ! കണ്ണുകൾ ഈറനാക്കി വിളിച്ചു. ഒന്നുമില്ലടി, എഴുന്നേറ്റ് വാ ഇങ്ങോട്ട്. അയാൾ കൈകൾ നീട്ടിയതോടെ അതിൽ പിടിച്ച് എഴുന്നേറ്റു. ബലം നഷ്ടപ്പെട്ടവളെപ്പോലെ അച്ഛനിലേക്ക് ചാരി. ഉണ്ണിയേട്ടനെന്നെ വേണ്ടാന്ന്, ഏതൊരു പെണ്ണെ ഇഷ്ടാണത്രേ, വിവാഹം കഴിക്കണോന്ന്. വീണ്ടും അവൾ വിങ്ങിപ്പൊട്ടി കരഞ്ഞു. കരഞ്ഞു തീരട്ടെ, എന്നിട്ട് സംസാരിക്കാം. സങ്കടം തീരുവോളം അവൾ അച്ഛനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു തീർത്തു. പതിയെ സങ്കടങ്ങൾ നിലച്ചു തുടങ്ങി. അച്ഛൻ മുമ്പ് പറഞ്ഞില്ലേ പഠിക്കാൻ പോകാന്ന്, ആ തീരുമാനം മതി. നന്ദിനിക്കുട്ടി തല ഉയർത്തി അച്ഛനെ നോക്കി. മോള് പഠിച്ചാ മതി, അതാ ഈ അവസ്ഥയിൽ നിനക്ക് നല്ലത്. ഉം, ചെറുതായൊന്ന് മൂളി. മോളെ, നിനക്ക് ഉണ്ണിയോട് ഒരുപാട് സ്നേഹമുണ്ട്. ബട്ട് തിരിച്ചിനി അത് കിട്ടില്ല, പ്രതീക്ഷിക്കണ്ട. കാരണം ഇപ്പൊ അവൻ മറ്റൊരു പെൺകുട്ടിക്ക് വാക്ക് കൊടുത്തു. അവന്റെ ഓർമ്മകൾ മനസ്സിലേറ്റി തീ തിന്ന് ജീവിക്കണോ മോൾ ആലോചിക്ക്, അതോ ടീച്ചറാകണോന്ന്? തീരുമാനം എന്തായാലും മോൾക്ക് എടുക്കാം. ഏതിനായാലും അച്ഛനും അമ്മയും കൂടെ കാണും. നീ ഒറ്റപ്പെട്ട് പോയൊന്നും തോന്നൽ വേണ്ട.
മോളോട് പറഞ്ഞിട്ട് ഉമയെ നോക്കി. മോളോടൊപ്പം കാണണമെന്ന്. എത്ര ദിവസം വേണമെങ്കിലും സമയമെടുത്തോളൂ. ബാലൻ തിരികെ മുറിയിലേക്ക് പോയി. സങ്കടത്താൽ നെഞ്ച് പിഞ്ചു കീറിപ്പോകുന്നു. അയാൾ ഫോണെടുത്ത് ആർക്കോ കോൾ ചെയ്തു. ആനന്ദൻ, എന്താടാ, എന്താ പറ്റിയത്? മറുതലയ്ക്കൽ ആദ്യം നിറഞ്ഞ സ്വരം കേട്ടു. ആനന്ദൻ ബാലന്റെ പ്രിയപ്പെട്ട സുഹൃത്ത്. സങ്കടത്തോടെ എല്ലാം വിശദീകരിച്ചു. നീ വിഷമിക്കാതെ മോളെയും ഉമയും കൂട്ടി ഇങ്ങോട്ടേക്ക് പോരെ. നന്ദിനിക്കിപ്പോ ആവശ്യം അവിടെ നിന്ന് മാറി നിൽക്കുന്നതാ. സ്കൂളിൽ ഏതു സമയത്തും മോൾക്ക് വേക്കൻസി ഉറപ്പ്. Thanks ഡാ. നന്ദിയൊക്കെ നിന്റെ കൈ വെച്ചിട്ട് മോളുമായിട്ട് വേഗം വാടാ. ഓക്കെ, ഞങ്ങൾ എത്രയും പെട്ടെന്ന് വരാം. സന്തോഷത്തോടെ ബാലൻ ഫോൺ വെച്ചു. ആനന്ദും ബാലനും ഒരേ സ്കൂളിലാണ് പഠിച്ചത്. ചെറുപ്പം മുതലുള്ള കൂട്ട്. അതുപോലെ ഫോൺ വിളികളിലൂടെ ബന്ധങ്ങൾ നിലനിർത്താറുണ്ട്. മൂന്നാല് ദിവസം കൂടി കടന്നുപോയി. നന്ദിനിക്കുട്ടിക്കൊപ്പമായിരുന്നു ഉമയും. അവളെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്നു. പിന്നെയും രണ്ടു ദിനം കഴിഞ്ഞു. ബാലൻ പതിവ് പോലെ പത്രവായനയിലായിരുന്നു. ആ സമയം നന്ദിനിക്കുട്ടി അങ്ങോട്ടേക്ക് വന്നു. ഗുഡ് മോർണിംഗ് അച്ഛാ. ഗുഡ് മോർണിംഗ് മോളെ. അയാൾ അവളെ തിരികെ വിഷ് ചെയ്തു. നന്ദിനിക്കുട്ടിയുടെ മുഖം പ്രസന്നമാണെന്ന് മനസ്സിലായി. ശാന്തമാണ് മുഖം. അച്ഛൻ പറഞ്ഞതിനെക്കുറിച്ച് ഞാൻ ഒരുപാട് ആലോചിച്ചു. പ്രതീക്ഷകളില്ലാതെ ഒരാൾക്കായി കാത്തിരിക്കുന്നത് വെറുതെയാണെന്ന് ബോധ്യായി അച്ഛാ. ബാലന്റെ മുഖത്തൊരു പുഞ്ചിരി തെളിഞ്ഞു. ഉമ മകളോടൊപ്പം നിലയുറപ്പിച്ചതിന്റെ മാറ്റം കാണുന്നുണ്ട്. അച്ഛന്മാർക്ക് കഴിയാത്ത പലതും അമ്മമാർക്ക് സാധിക്കും. അതാണ് അമ്മ, പെറ്റുവയറ്. അച്ഛൻ യാത്രയ്ക്ക് ഒരുങ്ങിക്കോളൂ, എനിക്ക് ടീച്ചറായാൽ മതി. ആനന്ദങ്കിളിനെയും ആന്റിയെയും കണ്ടിട്ട് ഒരുപാട് നാളായി. ഇവിടെ നിന്ന് ഒരു മാറ്റം എനിക്ക് ആവശ്യമാണ്. അതേ മോളെ. ബാലൻ തല കുലുക്കി. അടുത്ത ദിവസം രാവിലെ യാത്രയ്ക്കൊരുങ്ങി. കാറിന്റെ ഡിക്കിയിൽ ആവശ്യമുള്ളതെല്ലാം എടുത്തു വെച്ചു. നന്ദിനിക്കുട്ടി പട്ടുപാവടയും ബ്ലൗസും ധരിച്ചു. നെറ്റിൽ സിന്ദൂരം തൊടാനായി ഒരുങ്ങിയതും വേണ്ടെന്ന് വെച്ചു. വേണ്ടാത്ത ആൾക്കായിട്ട് എന്തിനു സിന്ദൂരം തൊടുന്നത്? ആ ഓർമ്മകളെ മനസ്സിൽ നിന്നും മാറ്റുക, പിന്നെ എന്തിനാണ്? പതിയെ കഴുത്തിൽ കിടന്ന താലിമാലയും സ്വർണവും ഊരി ഡപ്പയിൽ വെച്ചു. പൊള്ളുന്ന ഓർമ്മകൾ സമ്മാനിച്ച ആളുടെ താലിനി വേണ്ട, ആളും. മനസ്സിൽ തീരുമാനം ഒന്നുകൂടെ ശക്താക്കി. പോകാം മോളെ, ഞാൻ റെഡി. പഴയ നന്ദിനിക്കുട്ടിയായി പുഞ്ചിരിച്ചു. മകളുടെ കഴുത്തിൽ നിന്നും താലിമാല അപ്രത്യക്ഷമായതും നെറ്റിൽ സിന്ദൂരച്ചെപ്പുമില്ലാത്തത് കണ്ടു. ഒരർത്ഥത്തിൽ ഇതാണ് നല്ലത്. പെണ്ണ് സുമംഗലിയായ ഭർത്താവ് ഒപ്പം കാണണം. അല്ലാതെ വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളുടെ സമ്മാനങ്ങളും കളയണം. കാറിന്റെ പിൻസീറ്റിൽ ഉമയും നന്ദിനിക്കുട്ടിയും കയറി. ബാലൻ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി കാർ സ്റ്റാർട്ട് ചെയ്തു. വണ്ടി മുന്നോട്ട് ഓടിത്തുടങ്ങി. നന്ദിനിക്കുട്ടിയുടെ ലൈഫിൽ പുതിയൊരു അധ്യായം എഴുതി ചേർക്കാനായി.